പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുകന്യയുടെ തീരുമാനങ്ങൾക്ക് തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരികയാണ് ദേവിയും കൂട്ടരും. അവൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന അവർ ഗോമതിയോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നു. എന്തൊക്കെയോ ചതി പ്ലാൻ ചെയ്യുന്നുണ്ട് സുകന്യ. സുകന്യയെ സൂക്ഷിക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ ഈ കുടുംബത്തിന് തന്നെയാണ് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആ പറഞ്ഞതിൽ സത്യമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗോമതിയാകട്ടെ ഇതോടെ സുകന്യയുടെ കാര്യങ്ങൾ വീക്ഷിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് സുകന്യയെ ഞെട്ടിച്ചുകൊണ്ട് സുകന്യയുടെ ഭൂതകാലം വീണ്ടും മുന്നിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവളെ. എന്നാൽ ദർഭനാകട്ടെ സുകന്യയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ പെണ്ണിന് അടിമയായി ഇപ്പോൾ ഇരിക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.